അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ചെറിയൊരു മാറ്റമുണ്ട്. സാധാരണ ഖുർആനും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അറബി മലയാളം എങ്ങനെ എഴുതാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. പിന്നെ വരുന്ന ക്ലാസ് നമുക്ക് എഴുത്തും കൂടി ഒന്ന് പരിശീലിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് എഴുത്ത് കാണുമ്പോൾ ഒന്ന് വൃത്തി കുറവുള്ള എഴുത്തുകളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ എഴുതേണ്ട രൂപങ്ങളൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ സാധിക്കും. നല്ല കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഞാനിപ്പോൾ എഴുതുന്നത് പിന്നെ മൊബൈലിലാണ്, അപ്പോൾ അത് കൈകൊണ്ടാണ് എഴുതുന്നത്. അത്ര പിന്നെ ഭംഗി ഉണ്ടാവില്ല, എങ്കിലും നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നോട്ടിലൊക്കെ നല്ല ക്ലിയർ ആക്കി എഴുതാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ അറബി മലയാളമാണ് നമ്മുടെ ക്ലാസ്. അറബി മലയാളം എന്ന് പറഞ്ഞാൽ എന്താണ്? മലയാളത്തെ അറബിയിലാക്കുക എന്നുള്ളതാണ്. സാധാരണ പച്ച മലയാളത്തെ ആ മലയാളം വാക്കിനെ നമുക്ക് അറബിയിൽ എഴുതൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനാദ്യം എന്ത് വേണം? നമുക്ക് കുറച്ചെങ്കിലും മലയാളം തിരിഞ്ഞിരിക്കണം. മലയാളം തീരെ തീരാത്ത ഒരാളെ സംബന്ധിച്ച് അറബി മലയാളം പഠിക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം പിന്നെ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ മലയാളത്തിലുള്ള നാലക്ഷരമാണ് ഇന്ന് പഠിക്കുന്നത്. അതിലാദ്യത്തെ അക്ഷരം നമുക്കെല്ലാവർക്കും അറിയുന്ന അക്ഷരമാണ്. എല്ലാ അക്ഷരം അറിയാമെങ്കിലും ഇതാണ് ഖ അല്ലേ? രണ്ടാമത്തെ അക്ഷരം ഖ, മൂന്നാമത്തെ അക്ഷരം ഗ, നാലാമത്തെ അക്ഷരം ഘ. ഈ നാലക്ഷരമാണ്. ഈ നാല് അക്ഷരം എന്ത് ചെയ്യുക? നമുക്ക് വരുന്ന ക്ലാസ്സുകളിലായിട്ട് ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ എന്ത് ചെയ്യുക? പഠിക്കാം. ഈ നാലക്ഷരം ഒന്ന് പഠിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട വാക്കുകളൊക്കെ എന്ത് ചെയ്യുക? ഒന്ന് എഴുതി നോട്ടിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് റഫ് നോട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക? കുറച്ച് ഒരു മൂന്നാല് വാക്കെങ്കിലും ചുരുങ്ങിയത് ഞാൻ എഴുതുന്നതല്ലാത്ത വേറെ ഏതെങ്കിലും വാക്കുകളൊക്കെ എന്ത് ചെയ്യുക? പരമാവധി നോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതി പിന്നെ അത് മനസ്സിലൊന്ന് ഉറപ്പിക്കുക. ഈ നാലക്ഷരം എഴുതാൻ വളരെ സിമ്പിളാണ്. നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ഏതൊക്കെയാണ്? ഖ എന്നുള്ളത് അല്ലേ, അത് നമുക്കറിയാം, കാക്ക. അപ്പോൾ എങ്ങനെ സാധാരണ അറബിയിൽ എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് ഖ എന്ന് എഴുതുക അല്ലേ? ഇനി ഖ എന്ന് എഴുതാൻ എന്താ വ്യത്യാസം എന്താ? മലയാളത്തിൽ പറയുമ്പോൾ ഖ ഖ, അതിനെന്ത് എഴുതാമേ? അവ പറയുമ്പോൾ തന്നെ ഒരു ഹ വരുന്നുണ്ടല്ലോ അല്ലേ? അപ്പം എന്തായി? ഖ ഖ എന്നായി. മനസ്സിലാവുന്നുണ്ടോ? ഖ, ഇതാണ് ഖ. അതിൻ്റെ കൂടെ ഒരു ഹ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പം എന്തായി? ഖ ഖ. നമുക്ക് എന്ത് ചെയ്യാം? ഓരോ ഓരോ വാക്ക് പിന്നെ ഓരോ അക്ഷരത്തിൻ്റെ വാക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. അതിന് മുമ്പ് ഈ നാലക്ഷരം ഒന്ന് പറയുകയാണ് ഇൻഷാ അല്ലാ. പിന്നെ ഗ എന്നുള്ളത് ഇത് ക എന്നുള്ളതാണ്. ഇതിന് മേലെ ഒരു പത്തും കൂടി ഇട്ട് കൊടുക്കുക. ഇതാണ് ഘ. ഇനി എന്ത് ചെയ്താൽ മതി? പിന്നെ ഗ എന്നുള്ളതാണ് ഇപ്പോൾ എഴുതിയത്. ഞാൻ ഇതിൻ്റെ കൂടെ ഘ എന്നുള്ളതാണ്. എന്താ ഈ അക്ഷരത്തിൻ്റെ കൂടെ ഒരു ഹാ ചേർത്ത് കൊടുത്താൽ മതി. സാധാരണ കാഫിൻ്റെ കൂടെ ഒരു ഹാ ചേർക്കുക, രണ്ട് വരട. ഇതാണ് ഘ എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് നമുക്ക് പരിശോധിക്കാം. ക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നോ രണ്ടോ വാക്കുകൾ എഴുതുള്ളൂ, ബാക്കി നമ്മൾ എന്ത് ചെയ്യാം, മനസ്സിലാക്കിയിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് റഫിൽ ഒന്ന് എഴുതി വെക്കുക ഇൻഷാ അല്ലാ. ക എന്നുള്ളത് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പിന്നെ കാക്ക, കാക്ക എന്നിങ്ങനെ ഇതിൽ ക എഴുതുന്നു, ക, ഇതാണ് ക. ഞാൻ ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യാം, നമ്മൾ കാ എന്നാക്കണമെങ്കിൽ ഒരു അലിഫിട്ട് കൊടുക്കുക. അപ്പം എന്തായി? കാന്നായി. കാ കാക്ക. അപ്പോൾ നമ്മൾ കാക്കാന്ന് എഴുതലിങ്ങനെ ഇങ്ങനെയാണല്ലോ കാക്കാന്ന് എഴുതല്. കാ, ഇതാണ് കാക്ക. മലയാളത്തിൽ കാക്ക എന്ന് എഴുതല് കാ ക. ഈ രണ്ടാമത്തെ കാ വ്യത്യാസത്തിലല്ലേ? എന്തായാലും വ്യത്യാസം? ഒന്ന് കട്ടി കൂടിക്കണം. അപ്പം എന്താ കട്ടി കൂടിയാൽ എന്ത് ചെയ്യണം? ഒരു ശബ്ദം ഇട്ട് കൊടുക്കണം. അപ്പം എന്തായി? കാക്ക എന്നായി. അപ്പോൾ അത് കാക്ക എന്ന് എഴുതേണ്ട രൂപം മനസ്സിലായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ അത് നമുക്ക് സാധാരണ എഴുതുന്ന അക്ഷരമായതുകൊണ്ട് പ്രശ്നമില്ല. ഇനി അടുത്തത് ഖ എന്നുള്ളതാണ്. ഏതാണ്? മലയാളത്തിൽ ഖ. ക എങ്ങനെ എഴുതേണ്ട കോലം പറഞ്ഞു? ഖ, ഇതാണ് ഖ എന്നുള്ളത്. ഉദാഹരണത്തിന് നഖം മലയാളത്തിൽ എങ്ങനെ എഴുതാ? ആദ്യം എഴുതി നോക്കുക, മലയാളത്തിലൊന്ന് എഴുതി നോക്കുക. നഖം. ഇനി എഴുതാൻ പാടില്ല. ന എന്ന് എഴുതാ, ന എന്നാണുള്ളത് ഫസ്റ്റ് ഉള്ളത്. അപ്പം ന എന്ന് എഴുതാ, ന. ഖ എന്നുള്ളതാണ് നഖം അല്ലേ? അപ്പോൾ അപ്പോൾ എഴുതാണ്ട കോലം പറഞ്ഞു.
പിന്നെ ഇപ്പം എന്തായി? നഖ നഖ എന്നായി. ഉം എന്നുള്ളത് എന്ത് ചെയ്യുക? മീമ് സുക്കൂൻ ഇട്ട് കൊടുക്കുക. അപ്പം എന്തായി? നഖം എന്നുള്ളതായി. മനസ്സിലായി? ഈ അക്ഷരങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ വോയിസ് ഇങ്ങനെ നീണ്ടു പോകുന്ന കൂടുതൽ ഉദാഹരണം പറയുന്നില്ല. ഇൻഷാ അല്ലാ ഞാൻ പിന്നെ പേന വാങ്ങിയിട്ട് ഇൻഷാ അല്ലാ ഒന്നുകൂടി നമുക്ക് പിന്നെ ഭംഗിയാക്കാം. അപ്പം ഇൻഷാ അല്ലാ ഇപ്പം ഈ തൽക്കാലം ഓരോ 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 ഉദാഹരണങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത അക്ഷരമാണ് പിന്നെ ഗ എന്നുള്ളത്. ഗ എങ്ങനെ എഴുതുക? ഇതാണ് മലയാളത്തിൽ ഗ എന്നുള്ളത്. എഴുതേണ്ട കോലം പറഞ്ഞു, സാധാരണ കാഫിടുക അല്ലേ? ഇതാണ് ഇതാണ് ഗ എന്നുള്ളത്. അപ്പം എന്തായി? ഘ എന്നുള്ളതായി. അപ്പം ഇനി ഇങ്ങനെ അതിന് ഉദാഹരണം ഗുരു എന്ന് എഴുതുകയാണെങ്കിൽ, മലയാളത്തിൽ ഗുരു എന്ന് എഴുതുകയാണെങ്കിൽ ഇതാണ് ഗുരു. അപ്പം ഇനി ഗുരു എന്നെങ്ങനെ എഴുതല്? ഇതാണ് ഗ. അപ്പൊ ഗു എന്നാക്കണമെങ്കിൽ ലൊമ്പിട്ട് കൊടുക്കുക, ഗു. അപ്പം എന്തായി? ഗുരു എന്നായി. രു എന്നാക്കണമെങ്കിൽ അടിയിൽ പുള്ളി ഇട്ട് കൊടുക്കുക. അപ്പം എന്തായി? ഗുരു എന്നായി. അപ്പോൾ ഗ എഴുതേണ്ട രൂപം മനസ്സിലായി. അപ്പോൾ ഓരോ ഉദാഹരണങ്ങളെ പറയുന്നുള്ളൂ. ഇനി അടുത്തത് മേഘം എന്നൊക്കെ പറയുന്ന ആ ഗായാണ്. ഇനി മൂന്നാ നാലാമത്തെ അക്ഷരമാണ് ഘ എന്നുള്ളത്. അത് നമ്മൾ എഴുതേണ്ട കോലം പറഞ്ഞു, രൂപം പറഞ്ഞു. ഈ ഈ അക്ഷരത്തിൻ്റെ കൂടെ ഒരു ഹ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം എന്തായി? ഘ എന്നുള്ളതായി. ഇനി പിന്നെ ഇനി മലയാളത്തിൽ എഴുതുകയാണെങ്കിൽ ഇപ്പം മേഘം, ഇതാണെന്ത്? മേഘം എന്നുള്ളത്. അപ്പം ഇനി മേ എന്ന് എഴുതണം. മേ, അതിൻ്റെ കൂടെ മേ, യാ ഒരു യാ ഇട്ട് കൊടുത്തു, നീട്ടാനുള്ള യാ ഇട്ട് കൊടുത്തു, മേ എന്നായി. മേ. ഇപ്പം എന്താ വായിക്കുക? മേഘം എന്നായിട്ടുള്ളൂ. മേഘം, സാധാരണ നഖം എന്ന് പറഞ്ഞ പോലെ മേഘം എന്നായിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഒരു ഫത്ത് ഇട്ട് കൊടുക്കുക, മേലെ ഒരു ഫത്തും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോഴാണ് എന്തായത്? മേഘം എന്നായത്, ഘ. അപ്പോൾ പറഞ്ഞ അക്ഷരം പിന്നെ നാലക്ഷരമാണ്. ഖ ഖ ഖ ഖ, പിന്നെ ഏതാ? ഗ ഘ. ഈ നാലക്ഷരമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എഴുതേണ്ട രൂപം പറഞ്ഞു. പിന്നെ പിന്നെ ഖ എന്നുള്ളത് നമുക്കറിയാം. ഖ എന്നുള്ളത് ഖ എന്നുള്ളത് ഇങ്ങനെ ഇതിൽ സാധാരണ കാഫ് ചെയ്ത് അതിൻ്റെ കൂടെ മറ്റേ ക എന്നുള്ളത് അതിൻ്റെ കൂടെ ഒരു പിന്നെ ഹ ഇട്ട് കൊടുക്കുക. ഗ എന്നുള്ളത് എന്ത് ചെയ്യുക? പിന്നെ സാധാരണ രണ്ട് ഖാൻ്റെ മുകളിൽ രണ്ട് ഫത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഘ എന്നായി. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹ ഇട്ട് കൊടുത്താൽ എന്തായി? പിന്നെ ഘ എന്നായി. ഖ ഖ ഗ ഘ. അപ്പോൾ ഈ നാലക്ഷരം പഠിച്ചു വെക്കുക, അത് നമ്മൾ മറക്കാൻ പാടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യും? അറബി മലയാളം പഠിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് മലയാളം പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് രണ്ടും എഴുതി പഠിക്കന്നെ വേണം. ഒരു നോട്ട് എടുക്കുക, റഫ് എടുക്കുക. ഈ നാലക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. പിന്നെ നോട്ടിൽ ആദ്യം തന്നെ ഈ നാലക്ഷരം എഴുതി വെക്കുക. അതിൻ്റെ ഓരോന്നിൻ്റെ താഴെ ഈ ഇപ്പോൾ അറബി മലയാളം പഠിക്കാൻ വേണ്ടി ചെറിയൊരു നോട്ട് വാങ്ങിയാൽ തന്നെ നമുക്ക് ഉപകാരപ്പെടും ഇൻഷാ അല്ലാ. എപ്പോഴും എഴുതുന്ന നല്ല വൃത്തിയിൽ എഴുതിയാൽ മതി, കൂടുതൽ ഉദാഹരണങ്ങളൊന്നും എഴുതണ്ട. പിന്നെ നമ്മളിപ്പോൾ എഴുതുന്നത് എന്ത് ചെയ്യുക? ഒരു ഓർഡറിൽ ഇങ്ങനെ എഴുതി പോവുക. പിന്നെ ഉദാഹരണങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക? അപ്പുറം ഏതെങ്കിലും ഒരു സൈഡിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക? എഴുതി വെക്കുക, പഠിക്കുക. ഇൻഷാ അല്ലാ എഴുത്ത് ഉഷാറാക്കും. നമുക്ക് ഏത് വാക്ക് തന്നാലും പ്രത്യേകിച്ച് മദ്രസയിലൊക്കെ ഡി ഡിക്റ്റേഷനൊക്കെ തരുമ്പോൾ പിന്നെന്ത് ചെയ്യുക? നമുക്ക് സിമ്പിളായിട്ട് എഴുതാൻ കഴിയും. അതുപോലെ തന്നെ പരീക്ഷയിൽ നോട്ടിലൊക്കെ വളരെ സിമ്പിളായിട്ട് എഴുതാൻ കഴിയും. ചില കുട്ടികളൊക്കെ എന്ത് ചെയ്യും? എഴുതാൻ അറിയാത്തതുകൊണ്ട് പച്ച മലയാളത്തിൽ എഴുതി വെക്കുന്നത് കാണാം. അപ്പോൾ അത് എന്ത് ചെയ്യുക? അതിനൊക്കെ ഒരു പരിഹാരമാണ് പിന്നെ അറബി മലയാളം അക്ഷരം പഠിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.